C P I എമ്മിന്റെ ശക്തി കേന്ദ്രമായിരുന്ന പാലക്കാട് മുതലമട പഞ്ചായത്തിൽ ഇത്തവണ പോരാട്ടം തീ പാറും ഉറപ്പാണ്. അവിശ്വാസ വോട്ടെടുപ്പും കൂറുമാറ്റവും അടക്കം സംഭവബഹുലമായിരുന്നു പഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ. ഭൂരിപക്ഷം നേടി ഇത്തവണ ഒറ്റയ്ക്ക് ഭരിക്കാനാകുമെന്നാണ് സി പി ഐ എമ്മിന്റെ പ്രതീക്ഷ. എന്നാൽ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാകുമെന്നും വിജയിക്കാനാകുമെന്നും യു ഡി എഫും കോൺഗ്രസും വിലയിരുത്തുന്നു. മുതലമട പഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷം എങ്ങനെയായിരുന്നുവെന്ന് പറയുക അത്ര എളുപ്പമല്ല. രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സി പി ഐ എം ഒൻപത്, കോൺഗ്രസ് ആറ്, ബി ജെ പി മൂന്ന്, സ്വതന്ത്രർ രണ്ട് എന്നിങ്ങനെയായിരുന്നു കക്ഷി നില. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി C P I M panchayat ഭരിച്ചു. ബേബി സുധ പഞ്ചായത്ത് പ്രസിഡന്റായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസം പാസായി. സി പി ഐ എമ്മിന് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടു. പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ സ്വതന്ത്രരായ കൽപ്പനാദേവി പ്രസിഡന്റും താജുദ്ദീൻ വൈസ് പ്രസിഡന്റുമായി. കോൺഗ്രസിനൊപ്പം ചേർന്ന് അവിശ്വാസം പാസാക്കിയതിന് ബി ജെ പി അംഗത്തിനെതിരെ പാർട്ടി നടപടിയെടുത്തു. അവിശ്വാസത്തിന്റെ കഥ ഇവിടെ കഴിയുന്നില്ല. ഈ വർഷം സി പി ഐ എം അവിശ്വാസം കൊണ്ടുവന്നു. മൂന്ന് കോൺഗ്രസ് അംഗങ്ങളുടെ പിന്തുണയോടെ അവിശ്വാസം പാസായി. പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തവർക്കെതിരെ കോൺഗ്രസ് സംഘടനാ നടപടി സ്വീകരിച്ചു. തുടർന്ന് അവിശ്വാസത്തിന് പിന്തുണ നൽകിയ ജാസ്മിൻ ഷെയ്ഖിനെ പ്രസിഡന്റായും വിനേഷിനെ വൈസ് പ്രസിഡന്റുമായി തെരഞ്ഞെടുത്തു.
സി പി എമ്മിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് പോയത്. പക്ഷെ ഞങ്ങൾ കൊണ്ടുവന്ന ആളുകളുടെ ഏകാധിപത്യ പ്രവണതയെല്ലാം കൂടെ കൊണ്ടാണ് വീണ്ടും ഞങ്ങൾ സി പി എം അവിശ്വാസ പ്രമേയത്തിന് പോയപ്പോൾ ഞങ്ങളതിനെ അവരോട് പിന്തുണച്ചത്. ഞങ്ങൾക്കിപ്പോൾ ആറ് മാസമായിട്ട് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇത്തവണ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് എത്തുമെന്നാണ് സി പി ഐ എമ്മിന്റെ പ്രതീക്ഷ.
രണ്ട് കൊല്ലം ഒരു പ്രവർത്തനം ഇവിടെ നടന്നു. ഒരു ഫണ്ട് കഴിഞ്ഞ വർഷം ഒരു ഏകദേശം ഒരു പെർസെൻറ്റേജാണ്. പത്ത് പതിനഞ്ച് കോടി ഇവിടെ ചിലവാക്കേണ്ട സ്ഥാനത്ത് വെറും എൺപത്തയ്യായിരം തൊണ്ണൂറ്റയ്യായിരം മാത്രമേ ചിലവാക്കിയിട്ടുള്ളൂ. എന്തായാലും ഇവിടെ സി പി എം ഭരണത്തിൽ വരുന്നതാണ്, തീർച്ചയായിട്ടും വരും.
വിജയത്തിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.
കോൺഗ്രസ് വളരെ പ്രതീക്ഷയോടുകൂടെ തന്നെയാണ് ഇനിയൊരു തെരഞ്ഞെടുപ്പ് നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ എല്ലാ മെമ്പർമാരും ചെയ്തിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ മെമ്പർമാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇനി പഞ്ചായത്ത് സ്വയം ഒരുമിച്ച് കോൺഗ്രസ് മാത്രമായി ഭരിക്കാമെന്ന് പ്രതീക്ഷയുണ്ട്.
സ്വതന്ത്രരായിരുന്ന കൽപ്പനാദേവിയും താജുദ്ദീനും ട്വന്റി ട്വന്റി രൂപീകരിച്ച് മുഴുവൻ വാർഡുകളിലും മത്സരരംഗത്തുണ്ട്. ശക്തമായ മത്സരം നടക്കുന്ന പഞ്ചായത്തിൽ ആര് ഭരണം പിടിക്കുമെന്ന് പ്രവചിക്കുക അത്ര എളുപ്പമാകില്ല. ന്യൂസ് മലയാളം, പാലക്കാട്.